ഈ സീസണിലെ ആദ്യ വൈൽഡ് കാർഡായിട്ട് നന്ദന വീടിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. പാട്ടിന്റെയും താളമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി നന്ദന അകത്തേക്ക് കയറുമ്പോൾ ആ വീട്ടിലെ മിക്ക ആൾക്കാരും വളരെ ക്യൂരിയോസിറ്റിയോടുകൂടി ആരാണ് വരുന്നത് എന്ന് കാണാൻ വേണ്ടി ഓടി ചെല്ലുകയായിരുന്നു ആ വലിയ വാതിലിന്റെ മുൻപിലേക്ക്. പക്ഷേ നന്ദനയാണ് എന്ന് കണ്ടപ്പോൾ പ്രതീക്ഷിച്ചതുപോലുള്ള ഞെട്ടലൊന്നും ആരിലും കണ്ടില്ല. ഒരു കൂട്ടം ആൾക്കാർ ഒരുമിച്ച് കയറും എന്നുള്ള പ്രതീക്ഷയായിരുന്നിരിക്കാം ഒരുപക്ഷെ ഇവരുടെയൊക്കെ മനസ്സിനകത്തുണ്ടായിരുന്നത്. എന്തായാലും നന്ദനെ എല്ലാവരും കൂടി ചേർന്ന് സ്വീകരിച്ച് ആനയിക്കുകയാണ്. എല്ലാവർക്കും ഭയങ്കര സ്നേഹമായിരുന്നു. കൈ കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ വീടിനുള്ളിലേക്ക് കയറുന്ന സമയത്ത് നോറ ഒരു കമന്റ് അടിക്കുകയുണ്ടായി, ഉപ്പില്ലാത്ത തക്കാളി ചമ്മന്തി ഇവിടെയുണ്ട്, ബാ അത് കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം എന്ന് പറഞ്ഞാണ് അകത്തേക്ക് വിളിക്കുന്നത്. വലതുകാൽ വെച്ച് കയറിക്കോളൂ എന്ന് മുടിയൻ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ആലിംഗനം ചെയ്ത് അകത്തേക്ക് കയറ്റുന്ന സമയത്ത് നന്ദനെ അവരോട് ഇങ്ങനെ പറഞ്ഞു, ഈ സ്നേഹം ഇന്നു മാത്രം, ഇനി ഇതൊന്നും ആരും പ്രതീക്ഷിച്ചേക്കരുത്. നന്ദന വീടിനുള്ളിലേക്ക് കയറി കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഗബ്രി അവിടേക്ക് വളരെ ഉദാസീനതയോടുകൂടി ഇതൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ എന്നുള്ള രീതിയിൽ പതിയെ വന്ന് പുറകിൽ മൗനമായിട്ട് നിന്നിട്ട് പോയൊരു മൂലയിൽ സെറ്റിയിൽ കയറി അങ്ങനെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ നന്ദനെ അങ്ങോട്ട് ചെന്ന് വിളിക്കുകയാണ്, ഗബ്രി ചേട്ടാ എന്താണിത്, വന്നേ ഒന്ന് പരിചയപ്പെടാം എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഒരു ചെറിയ ചമ്മലോടുകൂടിയാണ് തുടർന്ന് ഗബ്രി നന്ദനയോട് സംസാരിക്കുന്നത്. എന്തായാലും ആദ്യ വൈൽഡ് കാർഡായിട്ട് അതിനുള്ളിലേക്ക് കയറുവാനുള്ള ഭാഗ്യം ലഭിച്ചത് ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റായ നന്ദനയ്ക്കാണ്. തുടർന്ന് ഇനി ആരൊക്കെ എപ്പോഴൊക്കെയാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. അതിന്റെ അപ്ഡേഷനുമായി വീണ്ടും എത്താം.